ഹലോ, ഇന്ന് ഞാൻ ഒരു മാങ്ങ ഇഞ്ചിൻ്റെ അച്ചാറിടുന്നത് കാണിച്ചു തരാം. ഇവിടെ എൻ്റെ വീട്ടിൻ്റെ അടുത്തുണ്ടായതാണ്, അവിടുന്ന് പറിച്ചു കൊണ്ടുവന്ന നാടൻ ഇതാണ് മാങ്ങ ഇഞ്ചി. ഒരു മഞ്ഞ കളറിൽ, ഇളം മഞ്ഞ കളർ, മഞ്ഞളിൻ്റെ ഇഞ്ചിൻ്റെ ഒക്കെ ഒരു രൂപമാണ്. മാങ്ങേൻ്റെ ടേസ്റ്റാണ് കേട്ടോ, നിങ്ങൾക്കെല്ലാം അറിയാം. ഇനി ഇത് ഞാൻ കഴുകി നന്നായി വൃത്തിയാക്കിയെടുത്ത് തോലെല്ലാം കളഞ്ഞ് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കുക. ഇതിൻ്റെ മുകളിൽ എല്ലാം ഗ്രേറ്റ് ചെയ്തെടുത്തതാണ്. കുറച്ച് സമയമെടുക്കും ഇങ്ങനെയാക്കി എടുക്കാൻ. ഒരു ലൈറ്റ് മഞ്ഞ കളറുണ്ടാവും, നല്ല മാങ്ങേൻ്റെ സ്മെല്ലായിരിക്കും. മാങ്ങ കറി വെക്കും, മാങ്ങേൻ്റെ ചമ്മന്തി അരയ്ക്കും. അച്ചാറിടാൻ വേണ്ടിയിട്ട് വെളുത്തുള്ളി ക്രഷ് ചെയ്ത് വെച്ചത്, പച്ചമുളക്, 2-3 കറിവേപ്പില,
Hey, think about the moments we spent. I just want you to be happy when someone tries to touch your scars.
ചെറിയ കഷ്ണം ഇഞ്ചി, നല്ലെണ്ണ. ഇനി നമ്മൾ ഇഞ്ചി ഗ്രേറ്റ് ചെയ്ത് വെച്ചില്ലേ, അതിൻ്റെ അകത്തേക്ക് കുറച്ച് മഞ്ഞളും
Doesn't seem to care at all.
2-3 സ്പൂണ് മുളക് പൊടിയും ചേർത്ത് കുഴച്ച് വെക്കാൻ.
Nothing's gonna be any better.
ഉപ്പിട്ടിട്ടില്ലേ, അപ്പോൾ ഞാൻ ലാസ്റ്റാണ് ഇടുന്നത്.
I love you every day.
ഇപ്പോൾ കുഴച്ച് വെച്ചാൽ ചിലപ്പം വെള്ളം ഒലിച്ച് പോകുന്നതുകൊണ്ടാണ് ഉപ്പിടാത്തത്.
Let's take a walk.
അതവിടെ മാറ്റി വെക്കുക. എന്നിട്ടൊരു പാത്രം വെച്ച് അതിനകത്തേക്ക് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുകയാണേ.
Please don't guarantee your joy. Nothing's wrong with crying every day.
ഈ ഒരു കുഞ്ഞു സ്പൂണിൽ ഉലുവ, അത് നന്നായി പൊട്ടി വരണം.
It just sort of a thing in the world. I'll say you're the best daddy. Please don't guarantee your joy.
വേണമെങ്കിൽ കടുക് ഇടാം കേട്ടോ, ഞാൻ കടുക് ഇട്ടിട്ടില്ല.
Nothing's wrong with crying every day.
ഇനി
It just sort of a thing in the world.
വെളുത്തുള്ളി ഒന്ന് മിക്സിയിലൊന്ന്
I'll say you're the best mommy.
crush ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായി ഇളക്കി കൊടുക്കുക. ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചി, പിന്നെ പച്ചമുളകും കറിവേപ്പിലയും കൂടി തട്ടാണ്. നന്നായി ഇളക്കി കൊടുക്കുക.
You're the best daddy.
കുറച്ച് ഉപ്പും കൂടി ചേർത്തു.
You're the best mommy. I just wanna make amendments.
ശകലം മഞ്ഞൾപ്പൊടിയും
Spending all my life for you. Anytime you need me for, every time I run to you.
കുറച്ചുകൂടി ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ മുളക് പൊടിയും ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കുക.
Oh, nothing's gonna be any better.
നിങ്ങൾ എരിവിനനുസരിച്ചിട്ടോ, ഞാനിവിടെ 2-3 സ്പൂണേ ഇട്ടിട്ടുള്ളൂ.
I love you every day.
പിന്നെ കായത്തിൻ്റെ പൊടിയാണ് ഇടുന്നത്.
Let's take a walk.
കായം മറ്റേ കട്ടയാണെങ്കിൽ ചൂടാക്കിയിട്ട് പൊടിച്ചിട്ടിട്ടാൽ മതി എണ്ണയിൽ.
Please don't guarantee your joy. Nothing's wrong with crying every day.
ഇത് പൊടിയായതുകൊണ്ട് ഞാൻ പൊടിയിടുകയാണ് കേട്ടോ.
It just sort of a
നന്നായി മിക്സ് ചെയ്യുക. എന്നിട്ട് മഞ്ഞളും മുളകും ചേർത്ത് കുഴച്ച് വെച്ച മാങ്ങ ഇഞ്ചി ഇതിനകത്തേക്ക് എണ്ണയിലേക്ക് ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഒരു 2-3 സ്പൂണ് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട്. അധികം ഒഴിച്ചിട്ടില്ല, കുറച്ച്. ഇത് വേണ്ടെങ്കിൽ ഒഴിവാക്കാം, അല്ലെങ്കിൽ പുളിവെള്ളം ഒഴിച്ചിട്ടില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ചെറിയൊരു ഇതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഒഴിച്ചത്, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. നന്നായി ഇളക്കി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ.
지켜줄게요. 그대 걱정 말고 눈을 감아.
നല്ല ടേസ്റ്റാണ്, മാങ്ങേൻ്റെ അതേ രുചി ഉണ്ടാവും കേട്ടോ. ഇതിനെ കൊണ്ട് ചമ്മന്തി അരയ്ക്കാം, കറിയിലിടാം, മീൻ കറിയിലൊക്കെ ഇടും കേട്ടോ. ഇതിന് 2-3 ദിവസം വെച്ചിട്ട് ഉപയോഗിക്കണം, എന്നാലാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് കിട്ടും. അതിൻ്റെ ഉപ്പ് എരിവും പുളിയും എല്ലാം ഇറങ്ങണം. ഇതാ ഞാൻ ടേസ്റ്റ് നോക്കിയിട്ടുണ്ട് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഇപ്പം ഇട്ടത് കൊണ്ട് അത്ര അങ്ങോട്ടുണ്ടാവില്ല. 2 ദിവസം കഴിഞ്ഞാലാണ് ഇതിൻ്റെ ടേസ്റ്റ് കൂടുതൽ കൂടുക. ഇത് നമ്മളെ പറമ്പിലെല്ലാം ഉണ്ടാകുന്ന സാധനങ്ങളാണ്. നിങ്ങൾക്ക് കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക.